ഹലോ ഗായ്സ്, നമസ്കാരം. ഞാൻ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് വേറൊന്നിനുമല്ല, നമ്മുടെ Diya Sana ചേച്ചിയുണ്ട്. ഏതാ പൂരപ്പാട്ടിൽ PhD എടുത്ത് സോഷ്യൽ വർക്കർ എന്ന് സ്വയം വാദിക്കുന്ന അല്ലെങ്കിൽ സ്വയം പറയുന്ന, എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്യുന്ന, വാ തുറന്നാൽ മണിമുത്ത് മാത്രം വീഴുന്ന നമ്മുടെ Diya Sana ചേച്ചി, പുള്ളിക്കാരത്തെ കുറിച്ച് പറയാനാണ്. നമുക്കറിയാം Diya Sana ചേച്ചി എങ്ങനെയാണ് ഫേമസ് ആയതെന്ന്. ആദ്യം ഫേമസ് ആയത് ചുംബന സമരത്തിലൂടെയാണ്. അതിനുശേഷം പല പല ഇങ്ങനെയുള്ള പരിപാടിയിൽ പോയി പങ്കെടുക്കും, അങ്ങനെ ഒക്കെയാണ് നമ്മൾ അറിഞ്ഞത്. പിന്നെ ആക്ടിവിസ്റ്റ് ആണ്, പിന്നെ സോഷ്യലിസ്റ്റ് ആണ്, അല്ലെ സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്ന ആളാണെന്നൊക്കെ പറയാറുണ്ട്. പിന്നെ ശബരിമല വിഷയത്തിലും പുള്ളിക്കാരത്തിയൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അങ്ങനെയൊക്കെ നമുക്ക് പുള്ളിക്കാരത്തെ അറിയാം. അപ്പൊ ഈ ചുംബന സമരമൊക്കെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന സമയത്താണ് പുള്ളിക്കാരത്തെ ബിഗ് ബോസിലേക്ക്, ബിഗ് ബോസ് ഫസ്റ്റ് സീസണിലേക്ക് വിളിക്കുന്നത്. അവിടുന്ന് പിന്നെ അത് കയറിപ്പോഴും തനിക്കോണം തന്നെ കാണിച്ചു. വാ തുറന്നാൽ പൂരപ്പാട്ടല്ലാതെ പുള്ളിക്കാരുടെ വായൊന്നും വരത്തില്ല. അങ്ങനെ എന്തായാലും കൊള്ളാം, പുറത്തായി, ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കി. അതിനുശേഷം ഇതുപോലുള്ള അൽക്കുലത്ത് പരിപാടിയിലൊക്കെ പോയി, അതായത് തീട്ട പരിപാടി പോയി ഫെയിം ആകുന്നതാണ് പുള്ളിക്കാരത്തിന്റെ മെയിൻ പരിപാടി. ആരെന്ത് പുള്ളിക്കാരത്തെ കുറിച്ച് പറഞ്ഞാലും പുള്ളിക്കാരത്തെ തിരിച്ച് എന്താ ഏതാ എന്നൊന്നും തിരക്കത്തൊന്നുമില്ല. തന്തയ്ക്ക് വിളി തള്ളക്ക് വിളി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നിന്ന നിപ്പി ഭൂമിക്കകത്തോട്ട് ഇറങ്ങിപ്പോകുന്ന രീതിയിലുള്ള തെറി ആണ് വിളിക്കുന്നത്. ഈ തെറി വിളിക്കുന്ന വലിയ കാര്യമൊന്നുമല്ല, അതൊക്കെ എന്തോ വലിയ കാര്യമാണെന്ന് ഇവരുടെ വിചാരം. ഇപ്പൊ വീണ്ടും Diya Sana ചേച്ചി വീണ്ടും ഒരു ലൈം ലൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. വരാൻ കാര്യം ബിഗ് ബോസ് സീസൺ 6 തന്നെയാണ്. അതായത് ജാസ്മിന്റെ ഫ്രണ്ടാണ് Diya Sana ചേച്ചി. ജാസ്മിന് വേണ്ടി ചെയ്യേണ്ട പണികളെല്ലാം PR വർക്കായിട്ടും അല്ലാതെയൊക്കെ ചെയ്ത ജാസ്മിന്റെ ഉറ്റ തോഴിയാണ് Diya Sana ചേച്ചി. ചുമ്മാ അല്ല ജാസ്മിൻ അങ്ങനെ ആയിപ്പോയത് കേട്ടോ, കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പം ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പുള്ളിക്കാരത്തി ഒരുപാട് ഇന്റർവ്യൂസും ഒരുപാട് വീഡിയോസും ഒക്കെ കൊടുത്തിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് നമ്മുടെ സിബിൻ ഏതാ ബിഗ് ബോസിൽ പോയിട്ട് DJ Sibin പുറത്താകുന്നത്. പുറത്തായ സമയത്ത് DJ Sibin ജാസ്മിനെതിരെയും ജാസ്മിന്റെ ഗെയിമിനെതിരെയും അതുപോലെ തന്നെ ബിഗ് ബോസിനെ കുറിച്ചൊക്കെ വളരെ നെഗറ്റീവായിട്ട് പുറത്ത് വന്നിരുന്ന് സംസാരിച്ചു. ആ സമയത്ത് Diya Sana ചേച്ചി വന്ന് പറഞ്ഞത് ഈ DJ Sibin അവന് വിഡ്രോവൽ സിൻഡ്രം ആണെന്ന്. അതായത് അവൻ മദ്യം കഴിക്കുമായിരുന്നു ഒരുപാട്, അങ്ങനെയാണ് ബിഗ് ബോസിലേക്ക് പോയത്. ബിഗ് ബോസിൽ ചെന്നിട്ട് മദ്യം കിട്ടാതെ വന്നപ്പോൾ അവന് ഡിപ്രഷൻ അടിച്ച് അവൻ പുറത്തിറങ്ങിയതാ. ഈ മദ്യം ഡെയിലി കുടിക്കുന്നവർക്ക് ഒരു നേരം കിട്ടിയില്ലെങ്കിൽ ഡിപ്രഷനാകും. അതിന് പറയുന്ന സംഭവമാണ് ഈ വിഡ്രോവൽ സിൻഡ്രോം എന്നൊക്കെ. പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പൊ സിബിൻ അങ്ങനെ ഒരു പ്രശ്നമുള്ളൊരു വ്യക്തിയാണ്, അങ്ങനെയാണ് സിബിൻ പുറത്തേക്ക് ഇറങ്ങിയതെന്നൊക്കെയാണ് ഈ Diya Sana ചേച്ചി പറഞ്ഞത്. അതിനെതിരെ സിബിൻ സംസാരിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്താണെങ്കിലും സിബിനെതിരെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരത്തി പറഞ്ഞു. അവൻ കുടിയനാണ്, അവൻ അതാണ്, മറ്റേതാണ്, മറിച്ചാണെന്നൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇത് കാണുന്ന ഒരു വ്യക്തി, പെട്രാക്സ് ബോയ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുള്ള ഒരു വ്യക്തി പോയിട്ട് സിബിന്റെ നാട്ടിൽ പോയി മൈക്കൊക്കെ ആയിട്ട് പിടിച്ചിട്ട് ഒരു പബ്ലിക് റെസ്പോൺസ് എടുത്തു. അതായത് സിബിന്റെ നാട്ടുകാരോടൊക്കെ പോയി ചോദിച്ചു, ചേട്ടാ സിബിനെ എങ്ങനെയാ പരിചയം, സിബിനെ അറിയാമോ, സിബിൻ വെള്ളം ഒഴിക്കുമോ, സിബിൻ കുടിക്കുന്ന ഒരാളാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ നാട്ടുകാരെല്ലാരും പറഞ്ഞു, ഏയ് അവൻ അങ്ങനത്തെ പയ്യനൊന്നുമില്ല, അവനങ്ങനെ കുടി ദുശീലങ്ങളൊന്നുമില്ല, നല്ല പയ്യനാണെന്നുള്ള ഒരു രീതിയിൽ എല്ലാവരും അഭിപ്രായം പറഞ്ഞു. ഇത് ഈ പെട്രാക്സ് ബോയ് എന്ത് ചെയ്തു, അതുപോലെ തന്നെ എടുത്ത് അവരുടെ ചാനലിൽ വിട്ടു. ഇത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും Diya Sana ചേച്ചിക്ക് കൊള്ളുവോ? കാര്യം Diya Sana ചേച്ചി പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടല്ലേ നാട്ടുകാരെല്ലാം പറയുന്നത്. അത് Diya Sana ചേച്ചിക്ക് അങ്ങ് കൊണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും Diya Sana ചേച്ചി നേരെ എന്ത് ചെയ്തു, ഈ പെട്രാക്സ് ബോയെ വിളിച്ച് അങ്ങോട്ട് തെറിയ. പെട്രാക്സ് ബോയുടെ അമ്മയ്ക്കും ആ അനിയത്തിക്കും പെട്രാക്സ് ബോയെ എല്ലാം വിളിച്ച് അങ്ങോട്ട് തെറി. ആ തെറിവിളിയൊക്കെ വൈറലായതാണ്. അതിനെ വാദിക്കാനും പുള്ളിക്കാരത്തി ശ്രമിക്കുന്നുണ്ട്. അവരെ എത്ര തെറി പറഞ്ഞു പറഞ്ഞാലും അവരതിനെ അങ്ങ് വെളുപ്പിച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഞാൻ അങ്ങനെ അതുകൊണ്ടാണ് എന്റെ വായിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ആ പുള്ളിക്കാരനെ വിളിച്ച തെറിവിളികളൊക്കെ ആ പുള്ളിക്കാരൻ പുള്ളിയുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. ചെവി പൊത്തിക്കോ, ഹെഡ്സെറ്റ് മസ്റ്റാ.
നീ എന്ത് മോനെ, നിനക്ക് പെണ്ണുങ്ങളെ പറ്റി അറിയാവോ? നിന്റെ പെണ്ണു മുള നീ വിറ്റല്ലടാ ജീവിക്കണം. നിന്റെ തള്ളയല്ലടാ ജീവിക്കണം. തിരുവനന്തപുരത്ത് നീ എന്തോ ഉണ്ടാക്കണം? എന്താണ് വായ ഇറങ്ങി പോയടാ.
ഞാൻ ചോദ്യം ഉത്തരം പറ. സിബിന്റെ മാറ്റർ സംസാരിച്ച് ഞാൻ അവിടെ പോയി പ്രസ് കോൺഫറൻസിന് ഒരു മീറ്റിംഗിന് ഇന്റർവ്യൂ പോലെ 4 ചോദ്യം ചോദിച്ചേന്.
സംസാരിച്ചിട്ടില്ലടാ.
4 ചോദ്യം സിബിനോട് ചോദിച്ചേന്.
നീ എന്താ ഇന്റർവ്യൂ പോലെ ആദ്യം ചോദിക്കണം? നീ എന്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചോണ്ടിരുന്ന നീ എന്റെ അടുത്ത് ഇൻഫർമേഷൻ എന്തെന്ന് ചോദിക്കാതെ നീ അവനെ PR ചെയ്യാൻ വേണ്ടി സംസാരിക്കാനുള്ള കോടതി കാണിച്ചാടാ എന്റെ അടുത്ത്.
എന്നിട്ട് എന്റെ അച്ഛനും അമ്മേനെ വിളിച്ചെന്തിനാ നിങ്ങൾ? എന്നിട്ട് എന്റെ അച്ഛനും അമ്മയെ എന്റെ അമ്മയുടെ നായരെ നിങ്ങൾ എന്നെ വിളിച്ചെന്തിനാ കയറി? ഒരാൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ലേ നമുക്ക് ഈ നാട്ടിൽ? ഒരാൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ലേ?
അയ്യോ, നമുക്ക് ഒരാളെ കുറിച്ച് സംസാരിക്കാൻ അവകാശമൊക്കെ ഉണ്ട് എന്റെ പൊന്നു ബ്രോ. പക്ഷേ Diya Sana ചേച്ചി വെറുക്കുന്ന ഒരാളെ കുറിച്ചോ അല്ലെങ്കിൽ Diya Sana ചേച്ചി സപ്പോർട്ട് ചെയ്യാത്ത ഒരാളെ കുറിച്ചോ നമുക്ക് സംസാരിക്കാൻ അവകാശമില്ല. അല്ലെങ്കിൽ Diya Sana ചേച്ചിക്കെതിരെ നമുക്ക് സംസാരിക്കാൻ അവകാശമില്ല. സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ Diya Sana ചേച്ചി കുരുപൊട്ടും. കുരുപൊട്ടിയിട്ട് ഇതുപോലെ വിളിച്ച് തെറി പറയും. യൂട്യൂബ് ആയതുകൊണ്ട് നമുക്ക് മറ്റേ സാധനം കിട്ടും, ഏതാ യൂട്യൂബിന്റെ പോളിസിക്ക് എതിരാ ബാൻ കിട്ടും. അത് തന്നെ കോപ്പി സ്ട്രൈക്ക് കിട്ടും. ഇല്ലെങ്കിൽ ആ തെറി മൊത്തം കേൾക്കണം. ആ വെറും വൃത്തികെട്ട തെറി ഇങ്ങനെയൊക്കെ വിളിക്കുവോ ആരെങ്കിലും ഒക്കെ? നമുക്കറിയാവുന്ന തെറിയൊന്നും ഒന്നും അല്ല, നമുക്കറിയാമായിരിക്കും. പക്ഷെ നമ്മൾ ഇത്ര ഉളുപ്പില്ലാതെ നമ്മൾ എങ്ങും പോയി ഇത് അവതരിപ്പിക്കത്തില്ല. അവരെന്തോ വലിയ ക്രെഡിറ്റ് പോലാണ് ഇത് പോയി അവതരിപ്പിക്കുന്നത് എല്ലായിടത്തും. അവർക്കൊരു കാര്യം പറഞ്ഞു നിൽക്കാൻ അറിയത്തില്ല. എന്തെങ്കിലും കാര്യം ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ അവർ കൊരയ്ക്കും. ഈയിടെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ റോഷൻ എന്ന് പറയുന്ന ഒരു പയ്യനോട് ദേഷ്യപ്പെട്ടിട്ട് ഇറങ്ങിപ്പോയി. ആ ഇന്റർവ്യൂ തുടങ്ങുന്ന സമയത്ത് അവരെന്താ പറഞ്ഞത്, റോഷ നീ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചു, ഞാൻ എല്ലാം പറയാം, ഒരു മടിയും വിചാരിക്കേണ്ട. എന്നിട്ട് അവസാനം അവന് തോന്നിയതൊക്കെ ചോദിച്ചു, അവർക്ക് ഉത്തരം മുട്ടിപ്പോയി. അവസാനം ഈ അയാളോട് എന്നെ എന്താ ഇറങ്ങി പോടാന്നൊക്കെ പറഞ്ഞിട്ട് വയലന്റ് ആയിട്ട് ഇറങ്ങിപ്പോകുന്നു. പിന്നെ തിരിച്ചു വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ നാണമില്ലാത്തൊരു ജന്മമാണെന്ന് എനിക്ക് അത്രയൊക്കെ തോന്നുന്നുള്ളൂ ഇവരുടെ ഒരു കാര്യത്തില്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ അവർ തെറി പറഞ്ഞു. ഈ ഒരു വിഷയത്തിൽ ഈ പയ്യൻ, ഈ ആള്, ഈ വ്യക്തി ഒരിക്കലും നമ്മുടെ Diya Sana ചേച്ചിയെ, നമ്മുടെ അല്ല കേട്ടോ, നിങ്ങളുടെ, എനിക്ക് വേണ്ട അടുത്തു, ആ Diya Sana ചേച്ചിയെ തെറി പറഞ്ഞിട്ടില്ല, മോശം പറഞ്ഞിട്ടില്ല. സിബിന്റെ സൈഡ് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ് കോൺഫറൻസിൽ എന്തോ ചോദ്യങ്ങൾ ചോദിച്ചു, അല്ലെങ്കിൽ ഒരു പ്രസ് കോൺഫറൻസിൽ എന്തോ പറഞ്ഞു. പിന്നെ ഇതുപോലൊരു വീഡിയോ നാട്ടുകാരുടെ അടുത്ത് പോയിട്ട് അവനെ പറ്റി അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചൊരു വീഡിയോ ഇട്ടു. ഇത്രേ ചെയ്തുള്ളൂ. അത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവര് വിളിച്ചിങ്ങോട്ട് തെറിവിളി. അതെന്ത് ന്യായമാ?
ഇവര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടം നോക്കിയിട്ടാണോ? അല്ല, അത് അവരുടെ ഇഷ്ടം എന്ന് പറയുന്ന പോലെ സിബിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ഇവന്റെ ഇഷ്ടം അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ഇഷ്ടം. അതിന് പോയി ഇങ്ങനെ കുരു പൊട്ടി തെറി വിളിച്ചോണ്ടിരിക്കുക. ഇതേ സ്ഥാനത്ത് ഈ വ്യക്തിയാണ് ഇവളെ വിളിച്ച് ഈ ദിയാസനെ വിളിച്ച് ഇങ്ങനെ തെറി പറഞ്ഞെങ്കിലുണ്ട് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഉടനെ കൊണ്ട് കേസ് കൊടുക്കും, സ്ത്രീത്വത്തെ അപമാനിച്ച്. അപ്പോഴത്തേക്കിനും പിന്നെ ജെൻഡർ കാർഡ് എല്ലാം കൂടെ അങ്ങോട്ട് എടുത്തിടും. ഇത് പുള്ളിക്കാരത്തിയുടെ ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇതിന് മുൻപും ഇതിന് ശേഷമൊക്കെ ഈ ഒരു തെറിവിളി, ആൾക്കാരെ വിളിച്ച് തെറി പറയുന്ന സ്വഭാവം ഇപ്പോഴും നേരത്തെ ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു യൂട്യൂബറിനും കൂടെ ഒരു കഥന കഥ പറയാനുണ്ട്. അയാളുടെ പേരാണ് ഗോപ്രോ മച്ചാൻ. ഈ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. 10-43 വയസ്സുള്ള ഒരു മനുഷ്യനാണ്. അങ്ങേരെയും വിളിച്ച് കട്ടത്തെറി. അതിപ്പോഴല്ല, കുറച്ചായി. എന്തായാലും ഒന്ന് കണ്ടു നോക്ക്.
സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഞാനും എൻ്റെ വൈഫും എൻ്റെ രണ്ട് കുട്ടികൾ, അതായത് 13 വയസ്സുള്ള എൻ്റെ മോനും 6 വയസ്സുള്ള എൻ്റെ മോളും, ഞങ്ങൾ ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ഒരു വ്യക്തിയുടെ കോൾ വരുന്നു. ഓക്കെ, എന്ന് നമ്മുടെ സുഹൃത്തിൻ്റെ കോൾ വരുന്നു. കോൾ വരുന്ന സമയത്ത് ഇയാൾ പറയുന്നു, ചേട്ടാ ദിയ ചേച്ചിക്ക് നിങ്ങളോട് സംസാരിക്കണം. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയമായതുകൊണ്ട് എനിക്ക് ഷോൾഡറിന് ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോൺ ഞാൻ ഇങ്ങനെ വെക്കാറില്ല, ഒന്നുകിൽ ഹെഡ്സെറ്റ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ സ്പീക്കർ ഫോൺ ഇടും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എനിക്കിങ്ങനെ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഫോൺ ഞാൻ എടുക്കുന്ന സ്പീക്കർ ഫോൺ ഇട്ടിട്ടാണ്. അങ്ങനെ സ്പീക്കർ ഫോൺ ഇട്ട് ഞാൻ ഈ ഫോൺ എടുക്കുന്നതോടുകൂടി അങ്ങനെ ചേട്ടാ ഈ വ്യക്തിക്ക് എന്നോട് സംസാരിക്കണം എന്ന് പറയുന്നു. ഇവർ ഫോൺ വന്ന സമയത്ത് അപ്പോൾ ഈ വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് പ്രകാരം ഞാൻ അധികം ഹാർഷായിട്ടൊന്നും ആരെയും വീഡിയോയിൽ അങ്ങനെ പറയാറില്ല, വളരെ മോശം ലാംഗ്വേജ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെതായ ലിമിറ്റ്സിൽ വെച്ച് നിന്നിട്ടാണ് ലിമിറ്റ് ഔട്ട് ഓഫ് ലിമിറ്റ് പോയിട്ട് ഞാനൊരു സംസാരം സംസാരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഒബ്വിയസ്ലി എനിക്ക് ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ചിന്തിക്കുന്നത് വെച്ചാൽ ഇയാൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറയാനായിരിക്കാം, അല്ലെങ്കിൽ ദേഷ്യപ്പെടാൻ എന്ത് വാട്ടെവർ, ഞാൻ അത്ര ചിന്തിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഈ സ്പീക്കർ ഫോൺ ഇടുന്നതോടുകൂടി ഇട്ടിട്ട് ഞാൻ അവരോട് സംസാരിക്കുന്നതോടുകൂടി ഞാൻ പറയുന്നത് നമസ്കാരം, ഇതാ ഇഷ്ടമാണ് നമ്മൾ ഈ നമസ്കാരം തന്നെ, ആ നമസ്കാരം, ഈ നമസ്കാരം പറഞ്ഞത് മാത്രമേ എൻ്റെ പൊന്നു മക്കളെ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ സീരിയസ്ലി 10-43 വയസ്സിലിടയ്ക്ക് കേട്ട തെറികൾ എല്ലാം കൂടി മിക്സിയിലടിച്ച് കലക്കിയിട്ടൊരു എന്താ കോൺസെൻട്രേറ്റഡ് രൂപത്തിൽ തന്ന പോലെ നിർത്താതെ തെറിവിളി. ഈ തെറിവിളി 13 വയസ്സുള്ള എൻ്റെ മോൻ കേട്ടു, അവന് മനസ്സിലായി, ചില വേർഡ്സൊക്കെ അവന് മനസ്സിലായി, മോൾക്ക് മനസ്സിലായില്ല. മോൾക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം അച്ഛനുണ്ടെന്നുള്ളത് മനസ്സിലായി. കാരണം വെച്ചാൽ ഞാൻ പെട്ടെന്ന് പാനിക്കായി പോയി. കാരണം വെച്ചാൽ നമ്മൾ സ്പീക്കർ ഫോൺ ഇട്ടിട്ട് സന്തോഷമായിട്ടൊരു വീക്കെൻഡിൽ അല്ലെങ്കിൽ ഒരു രാത്രി എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് തെറി പറയേണ്ട കാര്യം, തെറി എന്നാൽ ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ പിന്നീട് മനസ്സിലാക്കണം അവരിതിൻ്റെ ഇതാണ് അവരുടെ രീതി എന്നുള്ളത്. അപ്പോൾ ഭയങ്കര മോശമായിട്ട് അവിടെ തെറി പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്വാഭാവികമായിട്ടും ഇത് ഞാൻ പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്, ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ വിളിക്കാമെന്ന്. റെക്കോർഡിങ്ങിൻ്റെ ശീലം നമുക്കില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ഞാൻ റെക്കോർഡിങ് ചെയ്തിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് രണ്ടാമത് റൂമിലെത്തിയതിന് ശേഷം വാതിലടച്ചിട്ട് ഞാൻ ഫോൺ ചെയ്യുന്ന സമയത്ത് വീണ്ടും അവാരകത്തെറി.
ദാ അതാണ് ഇവർ ഈ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റൂല. വേറൊന്നുമല്ല, ഈ നല്ല മാനമര്യാദയ്ക്ക് കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നവരെ കാണുമ്പോൾ ഇവർക്ക് അങ്ങ് കുത്തല. ഏതാ അവർക്ക് ചിലപ്പോൾ നല്ല അച്ഛൻ കാണത്തില്ല, നല്ല ഒരു അമ്മ കാണത്തില്ല, സഹോദരങ്ങൾ കാണത്തില്ല, ഭർത്താവ് കാണത്തില്ല, മക്കൾ കാണത്തില്ല, ഒരു നല്ലൊരു കുടുംബം കാണത്തില്ല. അപ്പൊ നല്ല രീതിയിൽ കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നവരുടെ സന്തോഷം കാണുമ്പോൾ ഇവർക്ക് കുത്തല. അപ്പൊ അവരെ വിളിച്ചിട്ട് ഇങ്ങനെ തെറി പറയും. അത് പ്രത്യേക ഒരു ആനന്ദമാണ്. അത് ഈ അസൂയയുടെ ലക്ഷണമല്ല, അത് അസൂയ തന്നെയാണ്, അത് മാറൂല. വല്ല ആണുങ്ങൾ വല്ലതായിരുന്നെങ്കിൽ ഇവരിപ്പോ ജീവനോടെ ചിലപ്പോ കാണണമെന്നില്ല, അല്ലെങ്കിൽ അടിയും കൊണ്ട് നിവർന്ന് ബെഡി കിടക്കേണ്ടി വന്നേനെ. പെണ്ണായതുകൊണ്ട് മാത്രമാണ് നാട്ടുകാർ അടി മേടിക്കാതെ ഇവര് ജീവിക്കുന്നത്. പെണ്ണല്ലായിരുന്നെങ്കിൽ ഇവർ ഈ സൂക്കേട് പണ്ടേ മാറിയേനെ. ഇവര് വലിയ ആക്ടിവിസ്റ്റ്, ഇവര് വലിയ മനുഷ്യത്വമുള്ള വ്യക്തിയാണ്, സോഷ്യൽ വർക്കറാണെന്നൊക്കെ പറയുന്നത്. കുടുംബമായിട്ട് ജീവിക്കുന്ന മൈനറായിട്ടുള്ള കുട്ടികൾ താമസിക്കുന്ന വീട്ടിലേക്ക് വിളിച്ചിട്ടാണ് ഇവർ തെറി പറയുന്നത്. മൈനറായിട്ടുള്ള കുട്ടികളെ കേൾക്കെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ വകുപ്പൊക്കെ വേറെ അതാ അറിയാമല്ലോ, കേസ് കൊടുത്ത ഇവരകത്താ. പക്ഷെ ഇവരുടെ കേസിൽ ഇവർ ലേഡി ആയതുകൊണ്ടും ഇവരുടെ കേസിലും പ്രത്യേകിച്ച് നടപടിയൊന്നും എടുക്കാൻ പോകുന്നില്ല. ഇവർക്ക് അതൊന്നും ഒരു വിഷയമല്ല, ഇവർക്ക് അതൊക്കെ പുല്ല. ഇതേ സ്ഥാനത്ത് ഒരു ആണാ ഇതൊക്കെ വിളിക്കുന്നെങ്കിൽ അവന്റെ കാര്യം എന്താ? ജെൻഡർ ഇക്വാലിറ്റി നമ്മൾ ഉണ്ടാക്കും, പക്ഷെ നിയമത്തിന്റെ വകുപ്പിൽ ജെൻഡർ ഇക്വാലിറ്റി ഒന്നുമില്ല, പെണ്ണിന് തന്നെ മുൻഗണന, അത് നല്ലതാണ്. പക്ഷെ ഇതുപോലുള്ള സ്ത്രീകൾ കാരണം, നാറിയ സ്ത്രീകൾ കാരണം ബാക്കിയുള്ള സ്ത്രീകൾ കൂടെ ചീത്തപ്പേരാണ്. എടേ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്താണെങ്കിലും ഇതിന് ശേഷമാണ് ഇവരുടെ ഒരു നന്മമരം കളി. ഏതാ, അതായത് ഇപ്പൊ ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തില്ലേ, സൈബർ ബുള്ളിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിനെതിരെ ഈ പുള്ളിക്കാരത്തി ജാസ്മിനെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് കണ്ടു നോക്കാം.
ഒരു നിയമം
ഒരു പുല്ല് നടക്കൂല ശംഭു. കണ്ടില്ലേ, നമ്മൾ അതുകൊണ്ടല്ലേ അവന്മാർ ഇവിടുന്ന് കാണിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ നേരെ ചെന്ന് ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ അതായത് ഇവരുടെയൊക്കെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊന്നൊടുക്കണം. എന്ത് കൂളായിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ആ പയ്യന് നേരെ, ഇപ്പൊ അവരുടെ വീട്ടുകാർക്ക് നേരെ, ഇവർക്ക് എന്താണ് ഇതിനകത്തുനിന്ന് ലാഭം കിട്ടുന്നത്? ജാസ്മിനോ ദിയാസനയോ ഒക്കെ ബോൾഡായി നിൽക്കുന്നതിന്റെ പേരിലാണ് മോനെ ഇങ്ങനെ നിൽക്കുന്നത്. ആ കുട്ടിയെ പോലെ പിഞ്ചു മനസ്സായിട്ടുള്ള ഒരു പെണ്ണായിരുന്നെങ്കിൽ ചത്തുപോയാലായിരുന്നു. മനസ്സിലാക്കി ചത്തുപോകും. പിള്ളേരുടെ മനസ്സിൽ തോന്നുന്ന ചെറിയ ചെറിയ വികാര വിചാരങ്ങൾ കൂടെയുള്ള അവസ്ഥകളാണിത്. ഇത് മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എവിടെ നിന്നാണ് ഈ ഫേക്ക് ഐഡികൾ ബുള്ളിങ് ഉണ്ടാവുന്നത്? ഈ നാറുകളൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? ഞാൻ സത്യം പറയാം ശംഭു, ഞാൻ വെല്ലു വിളിക്കണം. എന്റെ വീട് കൗടിയാണ്. ഏതെങ്കിലും ഒരൊറ്റ ഒരുത്തനും ഈ കിടന്ന് സോഷ്യൽ ബുള്ളിങ് നടത്തുന്ന രീതിയിൽ ഒരു പ്രതികരണം എന്റെ മുഖത്ത് നോക്കി വന്ന് സംസാരിക്കാൻ പറ്റിയാൽ ഞാൻ അവന് വാല്യൂ കൊടുക്കാം, അവന് ഞാൻ വില ഇട്ട് കൊടുക്കാം. അപ്പൊ അവൻ വിവരം അറിയും.
ഓ ഓ ഓ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഏതാ ഈ ഉപദേശവും ഊഞ്ഞാലാട്ടും കൂടെ അത് ഒരുമിച്ച് വേണ്ട കേട്ടോ, അത് വലിയ സുഖമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ആരാ ഈ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് പറയുന്നത്? കുടുംബമായിട്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരെയും ചെറുപ്പക്കാരികളെയും ഭാര്യയെയും ഭർത്താവിനെയും എന്തിനു കൊച്ചു കുട്ടികളുണ്ടെന്ന് പോലും നോക്കാതെ കുടുംബമായിട്ട് ജീവിക്കുന്നവരെ പോയി തെറി വിളിച്ച് ജീവിക്കുന്ന ഇവരാണോ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് പറയുന്നത്? നമ്മൾ പറയും 100 കോഴിമുട്ടയ്ക്ക് ഒരു കാടമുട്ട മതി, അതാണ് ഇവരുടെ അവസ്ഥ. 100 പേര് സൈബർ ബുള്ളിങ് ചെയ്യുന്നിടത്ത് രണ്ട് ഇവരൊറ്റ ഒരുത്തിയുടെ ചീത്തവിളി മതി, സെയിം, വലിയ മാറ്റമൊന്നുമില്ല. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെ നേരിട്ടും ഒക്കെ ചീത്ത പറഞ്ഞ ആൾക്കാരെ ബുള്ളി ചെയ്ത് തെറി പറഞ്ഞ് അവരുടെ കുടുംബം നശിപ്പിച്ച് ഇങ്ങനെ വല്ലാതെ നടക്കുന്ന ഒരു സ്ത്രീയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. എനിക്കൊന്നിനകത്ത് പറയാനില്ലേ. ഓ ജാസ്മിനെ, എന്റെ മനസ്സും ഒക്കെ ഭയങ്കര സ്ട്രോങ് ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിക്കുന്നത്. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഈ കുട്ടിയെ പോലെ ആത്മഹത്യ ചെയ്ത് തന്നെ. ആ കുട്ടി സൈബർ ബുള്ളിങ് അല്ല ആത്മഹത്യ ചെയ്തത്, അത് വേറെ കാര്യം.
അപ്പൊ എന്താണെങ്കിലും എങ്ങനെ പറ്റുന്ന എന്റെ പൊന്ന് ചേച്ചി ഇങ്ങനെ കവാത്ത് മറക്കാനായിട്ട്? ഇപ്പൊ പറയുന്നത് അവരുടെ ആവശ്യാനുസരണം അവർ മാറ്റി പറയും. ഇപ്പൊ നന്മമാര്, ഓ പാവങ്ങളുടെ ദൈവം Diya Sana ചേച്ചി, ഓ കൊള്ളാം. ഇവരോടൊന്നും പ്രത്യേകിച്ച് പറയാനില്ലെന്നേ, ഒരു അഭിമാനം ഇല്ലാത്തവർ. ഇനി നമ്മളെന്തൊരു വിളിക്കുക, വിളിച്ചു, നമുക്ക് അത്ര നല്ലത്. നമ്മൾ കേൾക്കാതെ അറിയൊന്നുമില്ലല്ലോ. അപ്പൊ എന്താണെങ്കിലും എനിക്കിത്ര പറയാനുള്ളൂ. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു വീഡിയോ വരാം. ബൈ.